God knows us before we know ourselves. നാം നമ്മെ അറിയുന്നതിന് മുമ്പ് ദൈവം നമ്മെ അറിഞ്ഞിരുന്നു. പ്രവാചകനായ യിരെമ്യാവിനോട് യഹോവ പറഞ്ഞതത്രേ, യിരെമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യം, നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിനു മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്നതിന് മുമ്പേ തന്നെ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജാതികൾക്ക് പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ അറിവ് തികച്ചും വ്യക്തിപരമാണ്. അവിടുന്ന് നമ്മെക്കുറിച്ച് അറിയുക മാത്രമല്ല, കളിമണ്ണിനെ രൂപപ്പെടുത്തുന്ന ഒരു കരകൗശല വിദഗ്ധനെ പോലെയോ ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ഇടയനെ പോലെയോ അവൻ നമ്മെ അടുത്തറിയുന്നു. നമ്മുടെ വ്യക്തിത്വം അവൻ്റെ രൂപകൽപ്പനയിൽ വേരൂന്നിയതാണ്. ലോകം നമ്മോട് പറഞ്ഞേക്കാം, നാം നമ്മെ തന്നെ കാണുക. എന്നാൽ തിരുവെഴുത്ത് പറയുന്നത് നാം ഇതിനകം ദൈവത്താൽ പൂർണ്ണമായി അറിയപ്പെടുന്നുവെന്നും നമ്മുടെ മൂല്യം അവനിൽ നിന്നാണ് വരുന്നതെന്നുമാണ്. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശ്യം നമ്മുടെ അസ്തിത്വത്തിന് മുമ്പുണ്ടായതാണ്. അതായത് യിരെമ്യാവ് ശ്വാസോച്ഛ്വാസം എടുക്കുന്നതിന് മുമ്പ് ദൈവം അവനെ അറിഞ്ഞിരുന്നു, തെരഞ്ഞെടുത്തിരുന്നു. ആയതുപോലെ നാം ആരും യാദൃച്ഛികമായി ഉണ്ടായ വ്യക്തികളല്ല. നമ്മുടെ ജീവിതം ദിവ്യ ഉദ്ദേശ്യത്താൽ സൃഷ്ടിക്കപ്പെട്ടതാകുന്നു. ദൈവത്തിൻ്റെ ഹൃദയത്തിലും അവൻ്റെ കണ്ണുകളിലും ഇടം കിട്ടിയവരാണ് നാം ഓരോരുത്തരും. ആ ദിവ്യമായ ഹൃദയത്തിൽ നിന്നും നമ്മെ എടുത്തു മാറ്റുവാൻ കഴിയുകയില്ല. അവൻ്റെ കണ്ണുകളിൽ നിന്നും നാം മറഞ്ഞിരിക്കപ്പെടുകയുമില്ല. Because we are already fully known and fully loved by the God. കാരണം നമ്മൾ ദൈവത്താൽ പൂർണ്ണമായി അറിയപ്പെട്ടവരും പൂർണ്ണമായി സ്നേഹിക്കപ്പെട്ടവരുമാണ്. ദാവീദ് തന്നെപ്പറ്റി പറയുന്നത് 139-ാം സങ്കീർത്തനം 13-ാമത്തെ വാക്യം, നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു. ചിലപ്പോഴെങ്കിലും നമ്മൾ ആരാണെന്നും നമ്മുടെ ലക്ഷ്യവും സ്ഥാനവും മൂല്യവും എന്താണെന്നും അറിയാൻ നാം പാടുപെടുന്നുണ്ടായിരിക്കാം. എന്നാൽ തിരുവചനം ഇന്ന് നമ്മോട് ഉറപ്പിച്ച് പറയുന്നു, നാം ആദ്യ ശ്വാസം എടുക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മെ അറിഞ്ഞിരുന്നു, നമ്മെ സ്നേഹിച്ചു, തൻ്റെ ദിവ്യ ഉദ്ദേശ്യത്തോടെ നമ്മെ രൂപകൽപ്പന ചെയ്തു.
നാം നമ്മുടെ ഹൃദയത്തെ സംശയിക്കുമ്പോൾ ദൈവത്തിന്റെ അറിവ് നമ്മുടെ സ്വയം ധാരണയേക്കാൾ ആഴമേറിയതും സത്യവുമാണെന്ന കാര്യം നാം മറന്നു പോകരുത്. Have a blessed day.